ഹോൾ ടിക്കറ്റ് വന്നില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ID card കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഹോൾ ടിക്കറ്റ് എന്തായാലും വരില്ല. ID card issue ആയാൽ മാത്രമേ പിന്നെ നമുക്ക് ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുള്ളൂ. കാരണം ഈ ID കാർഡൊന്നും വാങ്ങാതെ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം പരീക്ഷയുടെ തലേന്ന് ID card കിട്ടിയ പിന്നെ തെറ്റുകളൊന്നും തിരുത്താൻ പറ്റില്ല. സോ മാത്രമല്ല പിന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഈ ID card Aadhaar കാർഡിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്തിനിൽ വന്ന് ചെക്ക് ചെയ്യുക. ഈ ID കാർഡിലെ ഡീറ്റെയിൽസ് തന്നെയായിരിക്കും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക, ഒരു മാറ്റം ഉണ്ടാവില്ല. ഇതിൽ ഈ കൊടുത്ത ഫോട്ടോ ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. ഇതിൽ കൊടുത്ത പേര്, ഇതിൽ കൊടുത്ത
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 ക്ലാസ്സുകളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഏപ്രിൽ 2025 എക്സാംസ് ഒക്കെ ഏകദേശം കഴിഞ്ഞ് നമ്മൾ ഒക്ടോബർ 2025 ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇനി അപ്ഡേറ്റ്സ് ഒക്കെ എപ്പോൾ വരുന്നായിരുന്നു കുട്ടികളൊക്കെ ചോദിച്ചിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇതാ വന്നിട്ടുണ്ട്, നമ്മുടെ ID കാർഡുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമ്മളത് വീഡിയോയിൽ പറയാൻ പോകുന്നത് NIOS ID card നമുക്ക് അലോട്ടായ വിവരമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്തു, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പ്രോപ്പറായിട്ട് ക്ലാസ് കിട്ടുന്നില്ല. എനിക്കൊരു ക്ലാസ് സപ്പോർട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കൊരു ട്യൂട്ടർ സപ്പോർട്ട് വേണം, ഒരു ട്രെയിനർ സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹം കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre ബാസിൻ്റെ ട്യൂഷൻ ക്ലാസ്സുകളോട് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ടോ നമ്മൾ ട്യൂഷനിലോട്ട് ആഡ് ആകാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബാസിൻ്റെ ട്യൂഷനിൽ ഇപ്പോൾ നമുക്ക് ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ പോയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമുക്ക് വീണ്ടും ലഭിക്കും. അത് മാത്രമല്ല ഇപ്പോൾ നമുക്ക് നടക്കുന്ന നമ്മുടെ ഇന്റർമീഡിയറ്റ് ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻസിലൊക്കെ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. മാത്രമല്ല ഇവിടുന്ന് അങ്ങോട്ട് ഈ ജേണിയിൽ നമുക്ക് ഒക്ടോബർ 2025 നല്ല മാർക്കോട് കൂടി ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്നത് സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ നമ്മുടെ എക്സാമിനേഷൻ വരാൻ പോകുന്നത് നമ്മുടെ ഒക്ടോബർ 25 കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. സോ ആ ബാച്ചിൻ്റെ ക്ലാസ്സുകളൊക്കെ ഇതാ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു പോയാൽ മതി. ലാസ്റ്റ് ടൈമിൽ നമ്മളെല്ലാം കൂടെ ഇന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. അത് ഒഴിവാക്കാൻ നമുക്ക് ഇപ്പോൾ തന്നെ കുറച്ച് കുറച്ച് സമയം നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുകയാണെങ്കിൽ ആ ടൈം വെച്ചിട്ട് നിങ്ങൾക്ക് പഠിച്ച് പോരുകയാണെങ്കിൽ ഈസി ആയിട്ട് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ പറ്റും. പ്രധാനമായിട്ടും നമുക്കറിയാം സയൻസ് വിഷയങ്ങൾ, കൊമേഴ്സ്, അതുപോലെ ഹ്യൂമാനിറ്റീസ്, SSLC ഒക്കെ സബ്ജക്ട്സുകൾ എടുത്ത കുട്ടികൾക്കൊക്കെ അറിയാം. ഇപ്പോൾ കൊമേഴ്സ് തന്നെ നമ്മുടെ അക്കൗണ്ടൻസി പോലത്തെ വിഷയങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് ഹ്യൂമാനിറ്റീസിലൊക്കെ വരികയാണെങ്കിൽ അവിടെ നമുക്ക് ഹിസ്റ്ററി ഒക്കെ പോലത്തെ സബ്ജക്റ്റുകൾ, ഇനി നമ്മൾ നമ്മുടെ സയൻസിലൊക്കെ വരുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഒക്കെ പോലത്തെ വിഷയങ്ങൾ, പത്താം ക്ലാസ്സിലാണെങ്കിൽ മാത്സ്, സയൻസ് ആൻഡ് ടെക്നോളജി, ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സുകളായാലും കുട്ടികൾ കൂടുതലായിട്ട് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടാവുക. സോ ഇതൊക്കെ നമുക്ക് പ്രോപ്പർ ഗൈഡൻസ് ഇല്ല, അതിൽ പ്രോപ്പർ ക്ലാസ് ഇല്ലാതെ ഒരിക്കലും നമുക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനുള്ള സപ്പോർട്ട് നമ്മുടെ Bas Study Centre ഭാഗത്തുണ്ടായിരിക്കും. ഇപ്പോൾ ഫുൾ സബ്ജക്ട് നമുക്ക് വേണ്ട, നമുക്ക് ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് മാത്രം ക്ലാസ് മതിയെങ്കിൽ ബാസിൻ്റെ ട്യൂഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് മൂന്ന് സബ്ജക്ട് മാത്രമാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ പഠിക്കാൻ താല്പര്യം അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ Bas Study Centre തയ്യാറാണ്. വേഗം തന്നെ Bas Study Centre കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഈ ഒരു അക്കാഡമിക് ഇയറിൽ 2025 ഒക്ടോബറിൽ നല്ല മാർക്കോട് വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ NIOS October 2025 admission എടുത്തു, രജിസ്ട്രേഷൻ ചെയ്തു, ഇനി ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല, ആരും ഒന്നും പറയുന്നില്ല. സാർ ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു ഒക്ടോബർ 25 എല്ലാവരും വിജയിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതെങ്കിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ NIOSന്റെ ID card വന്ന വിവരമാണ്. മക്കളെ, NIOS register ചെയ്തിട്ടുള്ള കുട്ടികളൊക്കെ ഈ ഒക്ടോബർ 25 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും NIOS ID card issue ആയിരിക്കുകയാണ്. സോ ID കാർഡിന്റെ ഒരു മോഡൽ ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്. ഈ ID card നമുക്ക് ലഭിക്കുക, എല്ലാവർക്കും ഈ ഒരു ID card ഇപ്പോൾ ലഭിക്കും. ഇപ്പോൾ ബാസിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ID card കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാസിന്റെ ഗൈഡ് ബുക്സിന്റെ കൂടെയാണ് നമ്മൾ ID card issue ചെയ്യുന്നത്. അപ്പം ബാസിന്റെ ഗൈഡ്സ് ഒക്കെ ലഭിച്ച കുട്ടികൾക്ക് ആ ഗൈഡ് ബുക്കിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ ID കാർഡും കൂടെ ഉണ്ടായിരിക്കും. സോ ആ ID card laminated copy ID card നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, നിങ്ങളൊന്ന് എടുത്തു വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ എക്സാം രജിസ്റ്റർ ചെയ്ത എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ ID card issue ആയിട്ടുണ്ട്. അപ്പോൾ ഈ ID card വാങ്ങി വെക്കണം. കാരണം ഒരുപാട് കുട്ടികൾ കഴിഞ്ഞ ബാച്ചിലൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ID card കിട്ടിയില്ല, കാരണം പരീക്ഷയുടെ തലേന്ന് വരെ ID card കിട്ടാത്ത കുട്ടികളുണ്ട്. സോ മുൻകൂട്ടിയിട്ട് ഈ ഒരു ID card നിങ്ങൾ മേടിച്ച് വെക്കുക. ഇതാണ് ഞാൻ അവിടെ കാണിച്ചതാണ് ഒരു ID കാർഡായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ NIOS register ചെയ്തു, 10ാം ക്ലാസ് +2 ഏത് സബ്ജക്റ്റിനും നമ്മൾ NIOS register ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രീം 1ഓ സ്ട്രീം 2ഓ സ്ട്രീം 3ഓ സ്ട്രീം 4ഓ ഏത് സ്ട്രീം രജിസ്റ്റർ ചെയ്യാലും നമുക്ക് ഇങ്ങനത്തെ ID കാർഡാണ് NIOS വരുന്നത്. സോ ഈ ID card എന്ന് പറയുന്നത് നമ്മൾ NIOSന്റെ ഒരു വിദ്യാർത്ഥി ആയി എന്നുള്ളതിന്റെ ഒരു തിരിച്ചറിയൽ രേഖയാണ്, ഒരു ID പ്രൂഫാണ്, ഐഡന്റിറ്റി പ്രൂഫാണ് നമ്മുടെ ഈ ഒരു ID card എന്ന് പറയുന്നത്. സോ ഈ ID കാർഡില്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ NIOS register ചെയ്തിക്കണോ, എൻ്റെ രജിസ്ട്രേഷൻ ഗവൺമെൻറ് അംഗീകരിച്ചണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ID card issue ചെയ്യുന്നത്. സോ ഈ ID card കിട്ടിയ കുട്ടികൾക്കൊക്കെ NIOS ID verified ആണ്. മാത്രമല്ല അവർ നമ്മുടെ സ്റ്റുഡൻ്റായിട്ട് പരിഗണിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് എക്സാംസ് എഴുതാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതായത് ഈ ഒരു ID card issue ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒക്ടോബറിലോട്ട് ലീഗലി നമുക്ക് പരീക്ഷ എഴുതാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് അഡ്മിഷൻ എടുക്കും, പക്ഷേ ID കാർഡൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് അവസാനം പരീക്ഷ എത്തുന്ന സമയത്തായിരിക്കും ഹോൾ ടിക്കറ്റ് വന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ID card കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഹോൾ ടിക്കറ്റ് എന്തായാലും വരില്ല. ID card issue ആയാൽ മാത്രമേ പിന്നെ നമുക്ക് ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുള്ളൂ. സോ ഇപ്പോഴും നമുക്ക് ID card ലഭിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യുക എന്തുകൊണ്ടാണ് ID card വരാത്തതെന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ കുട്ടികൾക്കും ID card ഇപ്പോൾ ഇഷ്യൂ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ID കാർഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ NIOS ID card നമുക്ക് ലഭിക്കുന്നത് ഇങ്ങനെ നമുക്കൊരു രണ്ട് പേജസ് ഉള്ള ഇതാണ്, നമുക്ക് രണ്ട് സൈഡ് വരുന്നുണ്ട്. സോ ഇതിന്റെ ബാക്ക് സൈഡിൽ വരുന്നത് നമുക്ക് NIOSന്റെ അഡ്രസ്സ് ഒക്കെയാണ്. നമ്മുടെ റീജിയൻ സെന്റർ നിങ്ങൾക്ക് അറിയുണ്ടാവും എറണാകുളമാണ്. സോ എറണാകുളം അഡ്രസ്സ് ആയിരിക്കും ഇതിന്റെ ബാക്ക് സൈഡിൽ വരിക. സോ നമ്മൾ ഇതിന്റെ ഫ്രണ്ട് സൈഡാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. NIOSന്റെ ഫ്രണ്ട് സൈഡിലെ ID കാർഡിന്റെ ഭാഗം എന്ന് പറയുന്നത് ഇവിടെ കണ്ടോ, ഒബ്വിയസ്ലി ഇവിടെ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കും. സോ ഇത് ഞാൻ സാമ്പിൾ ID കാർഡാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ID card നിങ്ങൾ കൊടുത്ത ഫോട്ടോ അവിടെ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ സിഗ്നേച്ചറും അതിലുണ്ടായിരിക്കും. ഈ ഫോട്ടോയും സിഗ്നേച്ചറും നിങ്ങൾ കൊടുത്തത് അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അതല്ലാതെ നമുക്കറിയാം national institute of open schooling എന്നുണ്ടോ, ഈ ഒരു സ്ട്രീം 1 ബ്ലോക്ക് 1 എന്നത് ഏപ്രിലിനാണ്, നിങ്ങളത് ബ്ലോക്ക് 2 എന്നായിരിക്കും ID കാർഡിൽ ഉണ്ടാവുക. അതായത് ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് സ്ട്രീം 1 ബ്ലോക്ക് 2 എന്നുണ്ടായിരിക്കും. സ്റ്റുഡൻറ് ഐഡന്റിറ്റി കാർഡ്. ഓക്കെ, ഈ സ്റ്റുഡൻറ് ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്നതാണ് നമ്മുടെ NIOS ID card. ഈ ID card ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. സോ ഇവിടെ ആദ്യം തന്നെ നമുക്ക് എൻറോൾമെന്റ് നമ്പർ എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഈ എൻറോൾമെന്റ് നമ്പർ, ഇപ്പോൾ ഈ കൊടുത്തിട്ടുള്ള എൻറോൾമെന്റ് നമ്പർ ഇതൊരു സാമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കും എൻറോൾമെന്റ് നമ്പർ വന്നിട്ടുണ്ടാവുക. ഓക്കെ, സോ ഈ ഒരു എൻറോൾമെന്റ് നമ്പറാണ് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, റോൾ നമ്പർ എന്ന് പറയുന്നത്. സോ ഈ എൻറോൾമെന്റ് നമ്പർ വെരി ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താ വെച്ചാൽ ഈ ID card കിട്ടൽ നിർബന്ധം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ID card ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത മാസമായിട്ട് നമുക്ക് അസൈൻമെന്റ് വരികയാണ്. അസൈൻമെന്റ് നമുക്കറിയാം 20 മാർക്ക് ചെയ്ത് വരുന്നുണ്ട്. സോ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ID card വേണം. ഈ ID കാർഡിലെ എൻറോൾമെന്റ് നമ്പറും ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നമ്മുടെ ഓരോ അസൈൻമെന്റിനെയും ഫ്രണ്ട് പേജിൽ എഴുതേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ID card issue ചെയ്യണമെന്ന് പറഞ്ഞാൽ വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഈ NIOS register ചെയ്തിട്ടുണ്ടാവുക. സോ ആ കൊടുത്ത ഡീറ്റെയിൽസുകളൊക്കെ അതേപോലെ തന്നെ അവർ അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ളത് തെറ്റുകളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്താനാണ് ഈ ഒരു ID card issue ചെയ്യണം നോക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ എൻറോൾമെന്റ് നമ്പർ ഉണ്ടായിരിക്കും, അത് നമുക്ക് നോക്കാം. അതല്ലാതെ നിങ്ങളുടെ പേര്, സ്റ്റുഡൻറ് നെയിം ഇവിടെ ഉണ്ടാവും. കറക്റ്റ് ഇവിടെ ABC എന്നാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പേര് എന്താണോ ആ പേര് അതിലുണ്ടാവും. കറക്റ്റ് നിങ്ങളുടെ പേരുണ്ടായിരിക്കും. ഓക്കെ, പിന്നെ അടുത്തത് ഫാദർ നെയിം, നിങ്ങളുടെ ഫാദറിന്റെ നെയിമും അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഫാദർ നെയിം കൊടുത്തിട്ടുണ്ടാവും. മദർ നെയിമും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, മദർ നെയിമും കൊടുത്തിട്ടുണ്ടാവും. സോ ഇതൊക്കെ നമ്മുടെ ഡീറ്റെയിൽസുകൾ. ഇപ്പോൾ ഈ ഒരു ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എൻറോൾമെന്റ് നമ്പറോ അതുപോലെ തന്നെ ഈ പേര് എന്ന് പറയുന്നത് കറക്റ്റ് നിങ്ങളുടെ രേഖയിൽ SSLC ബുക്കിൽ നിങ്ങൾ കൊടുത്ത രേഖ എന്താണോ, +2 കുട്ടികൾ, 10ാം ക്ലാസ്സിലെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലോ അല്ലെങ്കിൽ ആധാർ കാർഡിലോ കൊടുത്ത രേഖ എന്താണോ അതേപോലെ ആയിരിക്കും പേര് കൊടുക്കുക. അപ്പോൾ നമുക്കറിയാം എല്ലാ സർട്ടിഫിക്കറ്റും ഒരുപോലെ തന്നെയാണോ രേഖ എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പേര് കൊടുക്കുമ്പോൾ ഫസ്റ്റ് നെയിം, സെക്കൻഡ് നെയിം, അല്ലേ, സർ നെയിം, ലാസ്റ്റ് നെയിം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പേരുകളൊക്കെ കറക്റ്റ് തന്നെ, ഇനീഷ്യലൊക്കെ കറക്റ്റ് തന്നെയല്ലേ കൊടുത്തിക്കണം എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുത്ത പോലെ തന്നെ വന്ന് നോക്കുക, പേരുകളൊക്കെ കറക്റ്റ് തന്നെയല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അപ്പോൾ ID card കിട്ടിയ കുട്ടികളൊക്കെ നിങ്ങളുടെ നെയിം കറക്റ്റ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ അതിന് താഴെ നിങ്ങളുടെ ഫാദർ നെയിമും കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്യുക, മദർ നെയിമും കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്യുക. അത് നമ്മൾ +2 കുട്ടികളാണെങ്കിൽ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് പോലെ തന്നെ വന്നിക്കണം എന്നുള്ളത് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ കറക്ഷൻസും കാര്യങ്ങളൊക്കെ അവിടെ മനസ്സിലാവും. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ DOB എന്ന് പറയുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റിയിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. നിങ്ങളുടെ correct date of birth SSLC ബുക്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ വന്ന് ചെക്ക് ചെയ്യുക. കാരണം അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സുകളൊക്കെ അവിടുന്ന് വരാം. അപ്പോൾ നമുക്കറിയാം ഇതിൽ കൊടുത്താൽ പോലും എന്തെങ്കിലുമൊക്കെ ഒരു മാനുവൽ എററൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും എറർ വരികയാണെങ്കിൽ തന്നെ അത് മാറ്റാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതിപ്പോൾ ID card ഇപ്പോൾ വാങ്ങിയാൽ മാത്രമേ നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ അസൈൻമെന്റ് ഒക്കെ വെച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചേഞ്ചസ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. സോ ഇപ്പോൾ നിങ്ങളുടെ റൈറ്റ് ടൈമാണ് മക്കളെ. NIOS ID card എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുക, എല്ലാവരും റിസീവ് ചെയ്യുക. ഈ ID card വെച്ചിട്ട് ID കാർഡിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വേഗം തന്നെ കറക്റ്റ് ഈ സർവീസിന് കൊടുക്കുക, കറക്റ്റ് ചെയ്യാൻ കൊടുക്കുക. കാരണം ഈ ID card ഒന്നും വാങ്ങാതെ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം പരീക്ഷയുടെ തലേന്ന് ID card കിട്ടിയ പിന്നെ തെറ്റുകളൊന്നും തിരുത്താൻ പറ്റില്ല. സോ മാത്രമല്ല പിന്നെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ ഈ ID കാർഡിലെ ഡീറ്റെയിൽസ് തന്നെയായിരിക്കും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക, ഒരു മാറ്റം ഉണ്ടാവില്ല. ഇതിൽ ഈ കൊടുത്ത ഫോട്ടോ ആയിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. ഇതിൽ കൊടുത്ത പേര്, ഇതിൽ കൊടുത്ത അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് തന്നെയായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക. അതേപോലെ തന്നെ ഇവിടെ മീഡിയം കൊടുത്തിട്ടുണ്ട്. മീഡിയം ഇവിടെ ഹിന്ദി, ഇത് ഹിന്ദിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മീഡിയം +2 ആണെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും, 10ാം ക്ലാസ് ആണെങ്കിൽ മലയാളം ആയിരിക്കും. അത് നിങ്ങൾ കൊടുത്ത മീഡിയം ആയിരിക്കും ഉണ്ടാവുക. +2 ആണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും, അത് നോക്കിയാൽ മതി. ഓക്കെ, പക്ഷേ പരീക്ഷ മലയാളത്തിൽ എഴുതാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ കോഴ്സ് എന്ന് പറയുന്നത് 10ാം ക്ലാസ് ആണോ +2 ആണോ? ഇവിടെ സെക്കൻഡറി കൊടുത്തിട്ടുണ്ട്. സെക്കൻഡറി ആണോ ഏതാ? 10ാം ക്ലാസ് ആണ്. +2 ആണെങ്കിൽ ഇവിടെ സീനിയർ സെക്കൻഡറി എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അതാണ് മാറ്റമുള്ളത്. പിന്നെ സബ്ജക്റ്റുകൾ നമ്മളവിടെ അറിയാം, ഇവിടെ ഇപ്പോൾ ഈ കുട്ടി 3ഉം 3ഉം 6 7 7 വിഷയങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം 5 വിഷയങ്ങൾ മാത്രം മതി നമുക്ക് NIOS പാസ്സാവാൻ. അപ്പം നമ്മൾ 5 വിഷയങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ +2 ആണെങ്കിൽ 300-ൽ 302, 331, 343, 317 ഇങ്ങനെയൊക്കെ ആയിരിക്കും സബ്ജക്ട് കോഡുകൾ വന്നിട്ടുണ്ടാവുക. ഓരോ സബ്ജക്റ്റിൻ്റെയും കോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 300-ലാണ് സബ്ജക്ട് വരിക. ഇനി വൊക്കേഷണൽ സബ്ജക്റ്റ് ഒക്കെ എടുത്ത കുട്ടികളാണെങ്കിൽ 632 അല്ലെങ്കിൽ 10-ാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ 608, അങ്ങനെയൊക്കെയാണ് സബ്ജക്ട് കോഡ് വരിക. ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ വൊക്കേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി 10-ാം ക്ലാസ് എടുത്ത കുട്ടികൾക്കൊക്കെ കണ്ട 200-ലാണ് സബ്ജക്ട് കോഡ് വരുന്നത്. 200-ലാണ്. ഇപ്പോൾ 202 എന്നൊക്കെ പറയുമ്പോൾ ഇംഗ്ലീഷാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് 201, 202 ഇങ്ങനെയാണ് നമുക്ക് സബ്ജക്ട് കോഡുകൾ വരുന്നത്. അപ്പോൾ ഈ സബ്ജക്ട് കോഡുകളൊക്കെ നിങ്ങൾ എടുത്ത സബ്ജക്റ്റ് തന്നെയല്ലേ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ അഡ്രസ്സ് നമ്മൾ കൊടുത്ത നമ്മുടെ കറക്റ്റ് അഡ്രസ്സ് തന്നെയായിരിക്കും ഇതിൽ വന്നിട്ടുണ്ടാവുക. ഈ അഡ്രസ്സ് തന്നെ ആയിരിക്കും നമ്മുടെ സർട്ടിഫിക്കറ്റിലും വരിക. ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ enrolment number, name, father name, mother name, DOB, course, subject, address, medium, ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്യുക. ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കറക്ഷൻ കൊടുക്കുക, നമുക്ക് ഈ സർവീസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇതിൽ കണ്ടോ നിങ്ങൾ സ്റ്റഡി സെന്റർ എന്ന് താഴെ കാണാൻ പറ്റും. ഈ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നിടത്താണ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ പരീക്ഷ കഴിഞ്ഞ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരാൻ പോകുന്നത് ഈ സ്റ്റഡി സെന്ററിലാണ്. മാത്രമല്ല ഈ സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ PCP class, ഇനി വരാൻ പോകുന്ന PCP class നടക്കുന്ന അവിടെയാണ്. ഈ സ്റ്റഡി സെന്ററിൽ തന്നെയാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റഡി സെന്റർ ഒരിക്കലും നിങ്ങളുടെ എക്സാം സെന്റർ അല്ല. ഇപ്പോൾ ഈ സ്റ്റഡി സെന്റർ കിട്ടിയ കുട്ടികൾ വിചാരിക്കരുത് ഇത് തന്നെയാണ് ഞങ്ങൾ എക്സാം സെന്റർ. എക്സാം സെന്റർ നമുക്ക് ഇനി ഹാൾ ടിക്കറ്റ് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുക നിങ്ങൾ അസൈൻമെൻറ്റ് മാർക്ക് നിങ്ങൾക്ക് തരുന്ന സ്ഥാപനം, അതേപോലെ നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടത്തുന്ന സ്ഥാപനം, നിങ്ങളുടെ PCPയുടെ ക്ലാസ് അറേഞ്ച് ചെയ്യുന്ന സ്ഥാപനം, നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങുന്ന സ്ഥാപനമാണ് ഇവിടെ ഈ കൊടുത്തിട്ടുള്ള ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കേന്ദ്ര വിദ്യാലയം കേന്ദ്ര വിദ്യാലയം ഉണ്ടാവും. ഏത് സ്കൂളാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് രജിസ്റ്റർ ചെയ്തെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത സ്കൂളിൻ്റെ പേരാണ് ഉണ്ടാവും. ഓക്കെ, അത് നിങ്ങളുടെ സ്റ്റഡി സെൻ്ററാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ID കാർഡിൽ ഈ കാര്യങ്ങളൊന്നും തെറ്റ് വന്നിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. ഈ ID card മക്കളെ എല്ലാവരും മേടിക്കണം. ഇത് ആദ്യം തന്നെ ഞാൻ ഈ പറയുമ്പോൾ കുട്ടികൾ മേടിച്ചതൊക്കെ ചെക്ക് ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ആണെങ്കിൽ ഇപ്പോൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ കഴിഞ്ഞപ്പോഴൊന്നും നോക്കാതെ പരീക്ഷ തലേന്ന് നോക്കിയിട്ട് പിന്നെ നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെന്ത് തെറ്റുകളുണ്ടോ ഈ തെറ്റുകൾ അങ്ങനെ തന്നെയായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ വരിക. ആ തെറ്റുകൾ തിരുത്തണം എന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷം തെറ്റ് തിരുത്താനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതിന് നിൽക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്സുകളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ ഈ സർവീസ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ സ്റ്റഡി സെന്റർ നിങ്ങൾ നോക്കി വെക്കുക. പിന്നെ ഈ ഒരു ഡീറ്റെയിൽസുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ എൻറോൾമെന്റ് നമ്പർ, നെയിം, അതുപോലെ തന്നെ നിങ്ങളുടെ കോഴ്സ്, സബ്ജക്റ്റ്, അഡ്രസ്സ്, ഈ കാര്യങ്ങളൊക്കെ സ്റ്റഡി സെന്ററൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. എന്തിന്? നമുക്ക് ഇനി വരാൻ പോകുന്ന അടുത്ത മാസം നമുക്ക് വരാൻ പോകുന്ന നമ്മുടെ അസൈൻമെന്റിൽ നമുക്ക് അസൈൻമെന്റ് ഓരോ അസൈൻമെന്റ് എഴുതണമെങ്കിലും ഫ്രണ്ട് പേജിൽ നമ്മൾ ഈ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു ഡീറ്റെയിൽസ് കിട്ടിയേ തീരുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് NIOS ID കാർഡിനെ കുറിച്ചിട്ടാണ്. എല്ലാവരുടെ NIOS ID കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ID card നിങ്ങൾ മേടിക്കുക. അപ്പോൾ നമ്മുടെ Bas Study Centre കുട്ടികളാണെന്നുണ്ടെങ്കിൽ Bas Study സെന്ററിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ID card issue ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ID card കിട്ടും. മാത്രമല്ല ഇപ്പോൾ നമുക്ക് ബുക്സ്, ടെക്സ്റ്റ് ബുക്സ് ഒന്നും എല്ലാവർക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ബുക്സ് ഒക്കെ നമ്മൾ ഫാസ്റ്റായിട്ട് കുട്ടികൾക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ആ ബുക്സിൻ്റെ കൂടെ തന്നെ നമ്മൾ ID card ഉണ്ട്. അപ്പോൾ ബാസിലെ കുട്ടികൾ ടെൻഷൻ അടിക്കണം, നിങ്ങൾക്ക് നമ്മുടെ ബുക്സിൻ്റെ കൂടെ ID card കിട്ടും. ഓക്കെ, അത് മാത്രമല്ല അതല്ലാതെ പുറത്തൊക്കെയുള്ള കുട്ടികൾ, ഒരുപാട് കുട്ടികൾ എനിക്കറിയാം, സ്വന്തമായിട്ട് പഠിക്കുന്ന കുട്ടികൾ, മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ID card ഒന്ന് മേടിച്ച് വെക്കുക. പിന്നെ ID card ഒരു പേപ്പർ ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ ബാസിലെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മളതൊരു ലാമിനേറ്റഡ് ID card ആക്കി ഒരു കാർഡാക്കിയിട്ട് തന്നെ ആധാർ കാർഡൊക്കെ പോലെ കാർഡാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് നൽകും. അതല്ലാതെ നമുക്കിത് PDF ഒക്കെ ആയിട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ PDF കൊണ്ട് പരീക്ഷ ഹാളിൽ പോകാൻ പറ്റില്ല. സോ നിങ്ങളിത് ലാമിനേറ്റ് ചെയ്ത് വെക്കണം, ലാമിനേറ്റ് ചെയ്ത് കാർഡാക്കി വെക്കുക. ഓക്കെ, ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഈ ഒരു ID card mandatory ആണെന്നില്ല, നമുക്ക് ഒരിക്കലും എക്സാം ഹാളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ID കാർഡിന് ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലായി. മാത്രമല്ല ഇനിയിപ്പോൾ അസൈൻമെന്റ് ആണെങ്കിലും PCP class ആണെങ്കിലും പ്രാക്ടീസ് എല്ലാത്തിനും നമുക്ക് ID card വേണം. സോ ID card ഇപ്പോൾ തന്നെ മേടിച്ച് ഈ ID കാർഡിൽ തെറ്റുകളൊക്കെ ഈ ഒരു പെട്ടെന്ന് ഈ ഒരു വീക്ക് തന്നെ മേടിച്ചിട്ട് വേഗം തന്നെ തെറ്റുകളുടെ ഇപ്പം തന്നെ അപ്ലൈ ചെയ്യുക. കാരണം അടുത്ത മാസം നമുക്ക് ഈ ഒരു മെയ് ലാസ്റ്റ് ജൂൺ ഫസ്റ്റ് ഒക്കെ നമ്മൾ അസൈൻമെന്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അസൈൻമെന്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അത് തിരുത്താൻ പോയി കഴിഞ്ഞാൽ നമ്മൾ അതിന് മുമ്പ് ഇവിടെ ഈ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യും. അപ്പോൾ അത് ഇഷ്യൂ വരും. അത് ഒഴിവാക്കാനാണ് പെട്ടെന്ന് തന്നെ തെറ്റുകൾ തിരുത്തണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ID card എല്ലാ സ്റ്റുഡൻസും അവരുടെ വെരിഫൈ ചെയ്യുക. നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ തന്നെയാണ് നിങ്ങളുടെ ID കാർഡിൽ വന്ന് നോക്കുക. ഈ ID card പ്രകാരമാണ് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസുകളൊക്കെ വരിക. ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല. ഇതിലെന്താണോ അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലും വരിക. ഓക്കെ, അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ NIOS ID കാർഡിന്റെ ഇമ്പോർട്ടൻസ്, റെലവൻസ് വന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ മക്കൾ വേഗം തന്നെ ID കാർഡൊക്കെ എടുക്കുക. ഇനി ID card കിട്ടാത്ത കുട്ടികൾ അല്ലെങ്കിൽ ID card വരാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റും. എന്ത് ഡൗട്ട്സുകളുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, നമ്മൾ ഒക്ടോബർ 2025-ന്റെ ട്യൂഷൻ അഡ്മിഷൻ ബാസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഒക്ടോബർ 2025 ജേണിയിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഉടൻ തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ട്യൂഷനിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നമുക്ക് ഇപ്പോൾ ഇന്റർമീഡിയറ്റ് ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ബാസിന്റെ ക്രാഷ് റിവിഷൻ ഒക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക്, ഈ ട്യൂഷൻ കുട്ടികൾക്ക് അവൈലബിൾ ആയിരിക്കും. അവർക്ക് ഈ ക്ലാസ്സുകളൊക്കെ അതിലോട്ട് അവൈലബിൾ ആയിരിക്കും. സോ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് NIOS ID കാർഡിനെ കുറിച്ചിട്ടാണ്. ഇതെല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും thank you.